ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ബോക്സ് ഓഫീസിൽ വീണ്ടും രാജാവായി mohanlal. 4 ദിവസത്തിൽ 50 കോടി. നടൻ പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന സിനിമയെക്കുറിച്ചറിയാൻ പ്രേക്ഷകർക്കും വലിയ ആകാംക്ഷയായിരുന്നു. mohanlal നായകനായിട്ടെത്തുന്നു എന്നതും ശ്രദ്ധേയമായിരുന്നു. കാത്തിരുന്നതുപോലെ തന്നെ പ്രതീക്ഷകളെല്ലാം ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു ലൂസിഫറിന്റെ പ്രകടനം. ആദ്യ ദിവസങ്ങളിൽ വമ്പൻ തിരക്കാണ് സിനിമയ്ക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ മലയാള സിനിമയുടെ എല്ലാതരം റെക്കോർഡുകളും തിരുത്തിക്കുറിക്കാൻ തയ്യാറായി ലൂസിഫർ ടീം. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ പണംവാരി ചിത്രമെന്ന നിലയിലേക്ക് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത mohanlal ചിത്രം ലൂസിഫർ എത്തുമോ എന്ന ആകാംക്ഷയാണ് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഉയരുന്നത്. ആദ്യ ദിനത്തിൽ 13-14 കോടി രൂപ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം അഞ്ചാം ദിനത്തിൽ എത്തി നിൽക്കുമ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടി കളക്ഷനിൽ എത്തിയിരിക്കുകയാണ്. UAE GCCയിൽ നിന്ന് ഒരു വീക്കെൻഡിൽ ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രമായി ലൂസിഫർ മാറി. ബാഹുബലി 2 ആണ് ഒന്നാം സ്ഥാനത്ത്. ലൂസിഫർ ഒരു ഭാഷയിൽ മാത്രമാണ് റിലീസ് ചെയ്തതും എന്നതും ശ്രദ്ധേയമാണ്. 2019 റിലീസായ ഇന്ത്യൻ ചിത്രങ്ങളിൽ ആദ്യ വീക്കെൻഡ് കളക്ഷനിൽ ഒന്നാം സ്ഥാനത്താണ് ലൂസിഫർ. US-ൽ ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന മലയാളം ചിത്രമെന്ന സ്ഥാനം 4 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ പ്രകാശിനെ മറികടന്ന് ലൂസിഫർ സ്വന്തമാക്കി.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.